Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓഫ് കോഴ്സ് ഒരുപാട് പേർക്കൊന്നും അല്ലെങ്കിൽ കുറച്ച് പേർക്കൊക്കെ അറിയാം, ഞങ്ങൾക്ക് ദുബായിലൊരു ഷോപ്പുണ്ട്. ഷോപ്പിൻ്റെ പേര് വരുന്നത് Alnaji mobiles and tradings എന്നാണ്. ആക്ച്വലി ഞാൻ ഞങ്ങളുടെ ഷോപ്പിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിൻ്റെ പ്രൊമോഷൻ എന്ന രീതിയിൽ വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഞങ്ങൾക്ക് ഇൻസ്റ്റയിലൊരു പേജ് ഉണ്ട്. പേജ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ആർക്കെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞത്. നമ്മുടെ ഷോപ്പ് വരുന്നത് അജ്മാനിലാണ്. അജ്മാനിലെ Rashidhiya 3 Pakistani supermarket marketിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ആ ഒരു ബിൽഡിങ് തന്നെയാണ് വരുന്നത്, Alnaji mobiles and tradings. ഞാൻ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ്റെ പിറ്റേ ദിവസം ഞാൻ പോരുന്നത്. അതുകൊണ്ടിട്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ അറിയത്തില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും വീഡിയോ ഇടാത്തത്. പിന്നെ ഞാൻ പോയിട്ടില്ലല്ലോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തായിരുന്നു ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഏത് മാസമായിരുന്നു? 2023 ഏപ്രിലായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഭയങ്കര സംഭവമായിട്ടൊന്നുമല്ല, ചെറിയൊരു ഷോപ്പായിരുന്നു. ഇപ്പം ഗോകുൽ നാട്ടിലായപ്പോഴത്തേക്കും അത്യാവശ്യം സെയിൽസ് കാര്യങ്ങളൊക്കെ ഇല്ലാതെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അത്യാവശ്യം സെയിൽസൊക്കെ ഉണ്ട്, കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നു, ദൈവം സഹായിച്ച്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ കുറച്ച് ആക്റ്റീവാണ്. ആ ഒരു ടൈമിൽ ഒരു കുട്ടി ഇത് കണക്ക് ചോദിച്ചു, അങ്ങോട്ട് വന്ന് ചോദിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ചേട്ടാ, ഞാനല്ല, നമ്മുടെ ബിസിനസ് പേജ് ഹാൻഡിൽ ചെയ്യുന്നത് ഗോഗു ആണ്. സോ ഗോകുലിനോടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണക്ക് കുട്ടിയുടെ ഹസ്ബൻഡ് ഷാർജയിലോ മറ്റോ ആണ്. അപ്പം ആ ചേട്ടൻ്റെ ഫോണ് പൊട്ടിപ്പോയി. അപ്പോൾ ആ കുട്ടിക്ക് സർപ്രൈസ് ആയിട്ടൊരു GIFT കൊടുക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഞാൻ സൈഡിൽ വീഡിയോ കൊടുക്കാം കേട്ടോ. സർപ്രൈസ് ആയിട്ടൊരു GIFT കൊടുക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ കുട്ടിക്ക് എനിക്ക് തോന്നുന്നു എന്തോ ഒരു Y2 ഏത് ഫോണാണ് എന്ന് ഞാൻ കണ്ടില്ല. ഒപ്പോ ആണോ വിവോ ആണോ? ഒപ്പോ വിവോ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. വിവോ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവൾ ആ ഫോണും പിന്നെ നമുക്കിപ്പം ന്യൂ ഇയർ പ്രമാണിച്ചൊരു കോംബോ നടക്കുന്നുണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. നമുക്ക് വെച്ച് കഴിഞ്ഞാൽ മെൻസിനെയാണ് മെയിനായിട്ട് അത് ഫോക്കസ് ചെയ്യുന്നത്. 99 ദർഹം. 99 ദർഹം എന്ന് പറയുമ്പോൾ നാട്ടിലെത്ര രൂപയാണ്?
99 into 23 ഒന്ന് നോക്കിയാൽ മതി കേട്ടോ, അപ്പോൾ അറിയാൻ പറ്റും എത്രയാണെന്ന്. എനിക്കറിയത്തില്ല. ഗോകുലിനോട് നേടാ ഇത്ര ദിനം എത്രയാണെന്ന് ചോദിച്ചാൽ ഞാൻ കറക്റ്റായിട്ട് പറയും, പക്ഷേ എനിക്കറിയത്തില്ല, നമ്മൾ പരിചയമില്ലല്ലോ. നമ്മുടെ കറൻസിയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഓക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ദിർഹത്തിന്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും 99 ദിർഹമാണ്. അത് 99 into 23 എത്രയാണ്? ആ ഒരു എമൗണ്ടാണ് സംഭവം നാട്ടിലെ പ്രൈസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു കോംബോ ആയിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രിമ്മറ്, ഒരു ഫോണ്, ഒരു ഇയർ ഫോണ്, പിന്നെ ഒരു ചാർജിങ് കേബിള്, പിന്നെ വേറെ എന്തോ ഒരെണ്ണമുണ്ട്. അങ്ങനെ വാച്ച്, അങ്ങനെ 5 ഐറ്റംസ് ഒരുമിച്ച് വരുന്ന ഒരു കോംബോ ആണ് നമ്മളിപ്പോൾ ന്യൂ ഇയർ പ്രമാണിച്ചാണ് കോംബോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാണ് കൽനാജി മൊബൈൽസ് ആൻഡ് ട്രേഡിങ്സിൻ്റെ പേജ് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ തരാം, അതിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്തിരുന്നാൽ മതി. ഈ 5 ഐറ്റംസ് 99 ദിർഹംസ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു നാട്ടിൽ അത്യാവശ്യം വലിയ റേറ്റ് ഒന്നുമല്ല, ചെറിയ റേറ്റാണ്. അതുപോലെ ഈ ഫോണൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് എടുക്കുമ്പോൾ കുറച്ച് റേറ്റൊക്കെ കുറവിനൊക്കെ കിട്ടും കേട്ടോ, അതുള്ളതാണ്. പക്ഷേ ഈ ഐഫോണൊക്കെ എടുക്കുന്ന സമയത്ത് നാട്ടിൽ വരുമ്പോൾ ഓപ്പൺ ചെയ്യാത്ത ബോക്സ് ആണെങ്കിൽ ചില സമയത്ത് ടാക്സ് കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഫോൺ കൊണ്ടുവന്നപ്പോൾ ടാക്സ് കൊടുക്കേണ്ടി വന്നായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 17,000 രൂപ എന്തോ അന്ന് ടാക്സ് കൊടുത്തായിരുന്നു. എത്രയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തായാലും ടാക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കൊണ്ടുവന്നതായിരിക്കും നല്ലത്. നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ടൊന്നും ഒറ്റ പീസാണെങ്കിൽ കുഴപ്പമില്ല. ഗോകു നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എനിക്ക് പുതിയൊരു ഐഫോൺ, ചേച്ചിക്ക് ഓപ്പൺ ചെയ്യാത്തൊരു ഐഫോൺ, പിന്നെ സെയിലിന് വേണ്ടിയൊരു ഐഫോൺ കൊണ്ടുവന്നു, പിന്നെ വേറെ 2-3 ഫോണുകൾ ശരിയാക്കി കൊണ്ട് നാട്ടിൽ നിന്നുള്ളവരുടെ ഫോൺ അവിടെ കൊണ്ടുപോയി ഞങ്ങൾ ശരിയാക്കാറുണ്ട്. പെട്ടെന്ന് ഞങ്ങൾ പോയിട്ടൊരു 1 മന്തിലൊക്കെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ തന്നു വിടും. അപ്പം നമുക്കവിടെ സർവീസ് ഉണ്ട്, അതായത് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ പോണത്. ഇവിടെ ഒരു 12,000 രൂപയൊക്കെ വരുന്ന ഒരു ഡിസ്പ്ലേ നമുക്ക് അവിടെ ചെയ്യുമ്പം 3000-ൻ്റെ അകത്ത് നിൽക്കും. അപ്പം അത് ലാഭമല്ലേ? അങ്ങനെ നോക്കുമ്പം ഫ്രണ്ട്സും ഫാമിലിയിലൊക്കെ ഉള്ളവർ ഫോണൊക്കെ ഉണ്ടെങ്കിൽ തന്നുവിടും. അപ്പോൾ അതൊക്കെ ശരിയാക്കിയിട്ട് വന്നപ്പോഴത്തേന് ഒരുപാട് ഫോണുള്ളപ്പോൾ ടാക്സ് അടയ്ക്കേണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പം അതല്ലല്ലോ ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എന്തെടുക്കുമ്പോഴായാലും അവിടെ കുറച്ചുകൂടെ ലാഭത്തിന് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണ് കേട്ടോ. ഇപ്പോൾ ഐഫോൺ ആയാലും നമുക്ക് ഇവിടുത്തെ റേറ്റ് അല്ല അവിടെ നിന്ന് ഒരുവിധം എല്ലാവർക്കും ഒന്നും അറിയത്തില്ലെങ്കിലും ഒരുവിധം എല്ലാവർക്കും അറിയാം. പുതിയതായാലും അവിടെ റേറ്റ് കുറച്ചും കൂടെ കുറവായിരിക്കും, കമ്മിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അതെ അതെ. പിന്നെ അത്യാവശ്യം നല്ല മോഡൽസൊക്കെ കിട്ടും, അത്യാവശ്യം നല്ല കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ നമുക്ക് മൊബൈൽ ഫോൺ മാത്രമല്ല, WATCHES ഉണ്ട്. വാച്ചസിൻ്റെ തന്നെ സ്മാർട്ട് WATCHES ഉണ്ട്, അതിൻ്റെ ഈ കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതുണ്ട്. പിന്നെ എന്ത് ഐറ്റംസ് പറയുന്നോ അതെല്ലാം അവൈലബിൾ ആണ്. അത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ GIFT പാക്കിംഗ് ആയിട്ടാണ് പാക്ക് ചെയ്ത് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയി സർവീസ് ഡെലിവറി ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കൊറിയർ സർവീസ് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് സർവീസ് അവൈലബിൾ ആണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ഇപ്പോൾ UAE എവിടെ ആയിക്കോട്ടെ, അബുദാബി ആയിക്കോട്ടെ, ഷാർജ ആയിക്കോട്ടെ, അജ്മാൻ ആയിക്കോട്ടെ, ദുബായ് ആയിക്കോട്ടെ, എവിടെ ആയാലും, റാസൽ ഖൈമ എവിടെ ആയിക്കോട്ടെ, റാസൽ ഖൈമയിൽ പോകുന്നത് എനിക്കറിയാൻ വയ്യ, കുറച്ച് ടാസ്ക്കാണ് അങ്ങോട്ടേക്ക് പോണ കാര്യം. മെയിനായിട്ട് ദേ ഈ 3-4 സ്ഥലങ്ങൾ, Ajman, UAE, Ajman, Dubai, Sharjah, Abu Dhabi. അബുദാബിയും കുറച്ച് ടാസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എമർജൻസി ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ എവിടെയായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് റാസൽ ഖൈമയായാലും പ്രശ്നമൊന്നുമില്ല. ഉമ്മുൽ കോയോ അങ്ങനെ എന്തൊക്കെയല്ലേ പറയുന്നത്. സ്ഥലത്തിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഞാൻ പോയിട്ടുണ്ട് എല്ലായിടവും, പക്ഷേ എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് അറിയത്തില്ല. കാണുമ്പോൾ പറയാം, ആ ഇന്ന സ്ഥലമാണ് എന്നറിയാം. ബ്ലൂ ഡാറ്റിൻ്റെ എന്തോ ഒരു കൊറിയർ വരാനുണ്ട്, എന്താണോ എന്തോ, അതെന്തോ ആയിക്കോട്ടെ. അപ്പം എവിടെയായാലും നമുക്ക് ഗിഫ്റ്റ് സർവീസ് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഫോൺ ഏത് മോഡൽ, ഏത് നിങ്ങളൊരു റേറ്റ് പറഞ്ഞിട്ട് ആ റേറ്റിനുള്ള മോഡൽ പറയുകയാണ്, അതനുസരിച്ചിട്ടുള്ള മോഡൽ നമ്മളെടുത്തിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ട ദിവസങ്ങൾ, അതായത് ഇപ്പോൾ ബർത്ത്ഡേ ആയിക്കോട്ടെ, ആനിവേഴ്സറി ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അങ്ങനെ ഒരു ഓപ്ഷൻ വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് ഞങ്ങൾക്കും നല്ലതാണ്, നിങ്ങൾക്ക് നല്ലതാണെന്ന് എനിക്ക് തോന്നി. കാര്യം നാട്ടിൽ നിന്നുള്ളവർക്ക് അവിടെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോകുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുന്ന സമയത്ത് ഗോകു നാട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ചേട്ടന്മാരെ അമ്മേനെയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കും. എന്നിട്ട് അവരെ കൊണ്ടിട്ട് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അതുപോലെ അവർ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ വാങ്ങി കൊടുക്കും. ഇതാ വരുന്നേ. അപ്പോൾ നാട്ടിൽ നിന്ന് കണക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര അവിടെ ഉള്ളവർക്ക് ഭയങ്കര സന്തോഷമാണ്, അതുപോലെ നമുക്ക് സന്തോഷമാണ്. നമുക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റാത്തത് ഇങ്ങനെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം നിങ്ങൾക്ക് WATCHES വേണമെങ്കിൽ, ഹെഡ്ഫോൺ വേണമെങ്കിൽ, ഹെഡ്സെറ്റ് വേണമെങ്കിൽ, ഇപ്പം എന്തായിക്കോട്ടെ, മൊബൈൽ ഫോണ്, അതല്ല അതിൻ്റെ കൂട്ടത്തിലൊരു ഷർട്ടോ ചോക്ലേറ്റ്സോ ഒക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ കണക്ക് ഡിസ്ക്രിപ്ഷനിൽ പേജിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, കൊണ്ടുപോക്കോ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ കണക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഞാനാ പറഞ്ഞു വിട്ടെ.
ആ.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞ കണക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആ ഒരു സ്പെഷ്യൽ ഡേയ്സ് നമുക്ക് അത് മിസ് ചെയ്യാണ്ടിട്ട് അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള പനി ആയോണ്ടിട്ടേ ഇടയ്ക്കിടയ്ക്ക് കഫം മൂക്കിനെടുത്ത് വന്നിട്ട് സംസാരിക്കുമ്പോൾ ഒരുമാതിരി വരുന്നത്.
അയ്യോ, ഇതെന്നെയും കൊണ്ടേ പോകത്തുള്ളൂ, മാറുന്നില്ല. പനി മാറി എന്നാ കൂടിയിട്ട് കഫം അങ്ങോട്ട് മാറുന്നില്ല, അതാ. അപ്പോൾ എന്താ പറയുക, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ പറഞ്ഞ കണക്ക് UAE എവിടെയായാലും നമ്മൾ കൊണ്ടുപോയി സർവീസ് ചെയ്യുന്ന ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അത് GIFT പാക്കിങ്ങിൽ നിങ്ങൾ പറയുന്ന ഐറ്റം, അതിപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഏത് മോഡലിലെ ഫോൺ ആയിക്കോട്ടെ, നിങ്ങളുടെ ബഡ്ജറ്റ് പറഞ്ഞിരുന്നാൽ മതി. അപ്പോൾ അതനുസരിച്ചുള്ള മോഡൽ നമ്മൾ പറഞ്ഞു തരണമെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം. അതല്ല നിങ്ങൾക്ക് ഇന്നൊരു മോഡൽ നിങ്ങളുടെ മൈൻഡിലുണ്ട്, ആ ഒരു മോഡലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഈ ദുബായിലോ UAE എവിടെയുള്ളവരായാലും ഓൾവേസ് welcome. നിങ്ങൾക്ക് ഷോപ്പിൽ വരാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഒരു ചേച്ചി എന്നാണോ വിളിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഗായത്രി എന്ന് പറയുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ദുബായിൽ അവർക്ക് ഇതാണെങ്കിൽ മൊബൈൽ ഷോപ്പായിരുന്നു. ആ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ബേബീനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ എല്ലാവരെയും കാണാൻ പറ്റട്ടെ, അവിടെ ഉള്ളവരെയൊക്കെ കാണാൻ പറ്റട്ടെ. പിന്നെന്താ, എൻ്റെ ഡെലിവറി കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ നിൽക്കൂല, ഞാനങ്ങ് പോകത്തേ ഉള്ളൂ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ.
പിന്നെ എനിക്ക് നോക്കോണ്ടിരിക്കാനൊന്നും വയ്യ, എനിക്ക് തലവേദന എടുക്കുന്നു. എന്താ എന്തിനാ കരയുന്നേ?
എന്തിനാ കരയുന്നത്? ജാനിമോള് അവൾക്ക് മണ്ണിൽ പോണം, അവൾക്ക് പനി ആയതുകൊണ്ടിട്ട് മണ്ണിൽ അങ്ങനെ ഇറക്കി വിടൂല. അതാ വേണ്ട, അവിടെ വെച്ചോ, ചത്തു പോവും അത്. പിന്നിപ്പോ എന്താ പറയാ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. ഭയങ്കര കരച്ചില്.
മണ്ണ് കളിച്ച് കളിച്ച് കളിച്ച പനിയായത്.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. വിശേഷമല്ല, നിങ്ങൾക്കും കൂടിയിട്ട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് കോണ്ടാക്ട് ചെയ്തിരുന്നാൽ മതി കേട്ടോ. പറഞ്ഞ കണക്ക് UAE എവിടെ ആയാലും പ്രശ്നമില്ല, നമ്മൾ സർവീസ് ചെയ്യുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ കണക്ക് ഇപ്പം നിങ്ങൾക്കിപ്പോൾ WATCHES ആയാലും മൊബൈൽസ് ആയാലും അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു ഷർട്ട് വെക്കണം, നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടൊരു GIFT കൊടുക്കണം. ഷർട്ടെന്ന് മാത്രമല്ല, ഒരു സ്പെഷ്യലായിട്ട് ചോക്ലേറ്റ്സ് വെക്കണം. ഇപ്പോൾ എന്ത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും മുൻകൂട്ടി പറഞ്ഞിരുന്നാൽ നമ്മൾ അതനുസരിച്ചിട്ട് എല്ലാം ചെയ്ത് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അതുപോലെ തന്നെ പേയ്മെൻറ്റ് ദർഹംസിൽ കൊടുക്കണമെന്നുണ്ടോ എന്നൊക്കെ ഉള്ള ഡൗട്ട് വരാം. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നാട്ടിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ സാധനം എത്തിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആ കുട്ടി അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നാട്ടിലെ നമ്പറിൽ GPay ചെയ്തതിന് ശേഷം, നാട്ടിലെ നമ്പറിൽ GPay ചെയ്തതിന് ശേഷമാണ് പ്രോഡക്റ്റ് നമ്മൾ ഹസ്ബൻഡിന് എത്തിച്ച് കൊടുക്കുകയുണ്ടായിരുന്നത്. സോ അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് അവിടുത്തെ റേറ്റ്, അവിടുത്തെ എമൗണ്ട് വേണമെന്നില്ല, നാട്ടിലെ റേറ്റിൽ തന്നെ കൺവേർട്ട് ആക്കി തരും. അപ്പോൾ അതനുസരിച്ചിട്ട് ഓൺലൈൻ പേയ്മെൻറ്റേ ഉള്ളൂ കേട്ടോ, ഡയറക്റ്റ് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ അതുകൊണ്ടിട്ട്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിരുന്നാൽ മാത്രം മതി.
ശരി, ടാറ്റ പോരാ. റീഡിങ് എടുക്കാൻ വന്നതാണ്, കറണ്ട് ബില്ല് വന്നു. ഓഫ് കോഴ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക്, ഞാൻ ഇന്നാളെ വീഡിയോ ചെയ്തപ്പോൾ ആരാണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറണ്ട് ബില്ല്. അയ്യോ വാ ഇവിടെ, ഇവിടുത്തെ കറണ്ട് ബില്ല് ഭയങ്കര കൂടുതലാണെന്ന്. ഇത് എന്തുകൊണ്ടിട്ടാണ് എന്ന് എനിക്കിപ്പോഴും അറിയാം. കണ്ട കാണുന്നുണ്ടോ? തല തിരിഞ്ഞൊക്കെ ഇരിക്കുന്നത്. സംഭവം 6628 രൂപ. എന്തിനാണ് ഈ ബില്ല് വരുന്നതെന്നാണ് അറിയാൻ വയ്യത്. നമ്മുടെ ഇൻഡക്ഷനൊക്കെ വർക്ക് ആവുന്നില്ലല്ലോ ചേച്ചി. ഒരു മാസം കൊണ്ട് ഇൻഡക്ഷൻ വർക്ക് ആവുന്നില്ല. പിന്നെ AC ഉണ്ട്, പക്ഷെ ഇടാറില്ല, ഉപയോഗിക്കാറില്ല. പിന്നെ ഹീറ്റർ ഇടുന്നുണ്ട്, അതേ ഉള്ള ആകെ ഇടുന്നത്, വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. എന്നാലും ഈ ഇമാതിരി കറണ്ട് ബില്ലാണ് വരുന്നത്. റീഡിങ് എടുക്കാൻ വന്ന ചേട്ടൻ മാറി മൊത്തം വയറിങ് വലിക്കണം ഇനി. അയ്യോ, ഇവരടുത്തൊക്കെ AC ഉള്ള ആ മോളൂട്ടിയുടെ അങ്ങക്ക് 2000 രൂപ ഉള്ളു ബില്ല്, 2500, അതിൽ കൂടുതൽ പോവില്ല. ഇവിടെ പിന്നെ എന്താണ് ഇമ്മാതിരി ബില്ല്? ആരാണ്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞു ഇതാണെങ്കിൽ ഫ്രിഡ്ജ് പഴയ, നമ്മുടെ ഫ്രിഡ്ജൊക്കെ പുതിയതല്ലേ, വീട് വെച്ചിട്ട് 4 വർഷം ആവുന്നുള്ളൂ, അന്നേരം മേടിച്ച ഫ്രിഡ്ജാണ്. അന്ന് തൊട്ട് ഇങ്ങനെ തന്നെയാണ് ബില്ല് വരുന്നത്. നമുക്ക് വീട് വെച്ചപ്പോൾ തൊട്ട് ഇങ്ങനെ തന്നെയല്ലേ ചേച്ചി ബില്ല് വരുന്നത്? എന്തൊരു ബില്ലാന്നാലും. ആ പോട്ടെ, അത് വിട്. അപ്പം നമുക്ക് നമ്മുടെ കാര്യം കിടക്കാം. ഇത്രയേ ഉള്ളൂ, വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് സർവീസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. ഞാൻ പറഞ്ഞ കണക്ക് നാട്ടിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ഉള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. അത് എവിടെ ആയാലും ശരി തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കും അതുപോലെ തന്നെ വിദേശത്തൊക്കെ ഹസ്ബൻഡും അതുപോലെ വൈഫോ സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ ഫ്രണ്ട്സോ ആരുണ്ടെങ്കിലും അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എന്നിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.